Ramya'sStudyTricksന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇന്ത്യയിൽ നടന്ന പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ചാണ് പറയുന്നത്. ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് തുടക്കം കുറിക്കുന്നത് ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്താണ്. ആസൂത്രണ കമ്മീഷനായിരുന്നു പഞ്ചവത്സര പദ്ധതികളുടെ നടത്തിപ്പ് ചുമതല ഉണ്ടായിരുന്നത്. പ്രധാനമന്ത്രിയായിരുന്നു കമ്മീഷന്റെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ. ക്യാബിനറ്റ് റാങ്കുള്ള ഒരു ഡെപ്യൂട്ടി ചെയർമാനായിരുന്നു കമ്മീഷന്റെ ചുമതല ഉണ്ടായിരുന്നത്. ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന മൗലിക അവകാശങ്ങളിൽ സാമ്പത്തികമായും ക്ഷേമപരമായുള്ളതുമായവയെ നടപ്പിലാക്കി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചത്. 2014-ൽ അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി സർക്കാർ ആസൂത്രണ കമ്മീഷൻ നിർത്തലാക്കുകയും പകരം നീതി ആയോഗ് കൊണ്ടുവരികയും ചെയ്തു. ഇതോടെ ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾക്ക് അന്ത്യം കുറിച്ചു. 2017-ലാണ് 12-ാം പഞ്ചവത്സര പദ്ധതി അവസാനിച്ചത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഒന്നാം പഞ്ചവത്സര പദ്ധതി നടന്നത് 1951 മുതൽ 1956 വരെയാണ്. കൃഷി, ജലസേചനം, വൈദ്യുതീകരണം മുതലായവയ്ക്കാണ് പ്രാധാന്യം നൽകിയത്. കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. KN Raj എന്ന മലയാളിയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയത്. ഹാരോൾഡ് ഡോമർ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതിയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഭക്രാനംഗൽ, ഹിരാക്കുഡ് എന്നീ അണക്കെട്ടുകളുടെ നിർമ്മാണം, ദാമോദർ വാലി പദ്ധതി, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ, അതുപോലെ തന്നെ സാമൂഹിക വികസന പദ്ധതി, ഇതെല്ലാം നടപ്പിലാക്കിയത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി 1956 മുതൽ 1961 വരെ. വ്യവസായവൽക്കരണത്തിന് മുൻഗണന നൽകിയ പദ്ധതിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. വ്യാവസായിക പദ്ധതി എന്നാണ് ഇതറിയപ്പെടുന്നത്. ദേശീയ വരുമാനം വർദ്ധിപ്പിക്കുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച് തൊഴിലില്ലായ്മ കുറയ്ക്കുക എന്നീ ലക്ഷ്യങ്ങളാണ് ഇതിനുണ്ടായിരുന്നത്. 4.5% വളർച്ചാ നിരക്ക് പ്രതീക്ഷിച്ച പദ്ധതിയിൽ 4.27% വളർച്ചാ നിരക്ക് നേടാനായത്. മഹലനോബിസ് മോഡൽ എന്നറിയപ്പെടുന്ന പദ്ധതിയാണിത്. ഈ പദ്ധതി സമയത്ത് ഇരുമ്പുരുക്ക് ശാലകൾ മറ്റു രാജ്യങ്ങളുടെ സഹായത്തോടെ ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ടു. ദുർഗാപൂർ ഇരുമ്പ് ഉരുക്ക് ശാല സ്ഥാപിച്ചത് ബംഗാളിലാണ്. ബ്രിട്ടന്റെ സഹായത്തോടു കൂടിയാണ് സ്ഥാപിച്ചത്. ഭിലായ് ഇരുമ്പുരുക്ക് ശാല ഛത്തീസ്ഗഡിലാണ്. ഇത് റഷ്യയുടെ, സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെയാണ് സ്ഥാപിച്ചത്. അടുത്തത് റൂർക്കേല ഒഡീഷയിലാണ്. ജർമ്മനിയുടെ സഹായത്തോടെയാണ് സ്ഥാപിച്ചത്. അടുത്തത് മൂന്നാം പഞ്ചവത്സര പദ്ധതി. മൂന്നാം പഞ്ചവത്സര പദ്ധതി നടന്നത് 1961 മുതൽ 1966 വരെയാണ്.
സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത, അതുപോലെ തന്നെ ഭക്ഷ്യസുരക്ഷ എന്നിവയ്ക്കൊക്കെയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയത്. 1962-ൽ ചൈന ഇന്ത്യയെ ആക്രമിച്ചതും 1965-ലെ പാക് ഇന്ത്യ യുദ്ധവും ഈ കാലഘട്ടത്തിലായിരുന്നു. അതിനാൽ 5.6% വളർച്ച നേടാനായത് 2.4% വളർച്ച മാത്രമാണ്. 1965-ൽ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് സ്ഥാപിതമായത് ഈ പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഈ പഞ്ചവത്സര പദ്ധതി പ്ലാൻ ഹോളിഡേ എന്നാണ് അറിയപ്പെടുന്നത്. 1965 പാകിസ്ഥാനുമായുള്ള സംഘർഷത്തെ തുടർന്ന് ആഭ്യന്തര പ്രശ്നങ്ങൾ കാരണം നാലാം പദ്ധതി 1966-ൽ ആരംഭിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ 1966 മുതൽ 69 വരെയുള്ള കാലഘട്ടത്തെ മൂന്ന് വാർഷിക പദ്ധതികൾ നടപ്പിലാക്കി. ഈ സമയത്താണ് ഹരിത വിപ്ലവം ആരംഭിച്ചത്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അഞ്ചാം പഞ്ചവത്സര പദ്ധതി നടന്നത് 1974 മുതൽ 1979 വരെയാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു മുഖ്യ ലക്ഷ്യം. 1975-ൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി 20 ഇന പരിപാടികൾ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ചു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. പദ്ധതിയുടെ നടത്തിപ്പിനെ ഇത് സാരമായി ബാധിച്ചു. ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യം ഈ പദ്ധതിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്തത് റോളിംഗ് പദ്ധതി. 1978 മുതൽ 1980 വരെ. 1978-ൽ അഞ്ചാം പഞ്ചവത്സര പദ്ധതി അവസാനിപ്പിച്ചു. തുടർന്ന് അധികാരത്തിൽ വന്ന മൊറാർജി സർക്കാർ റോളിംഗ് പദ്ധതി നടപ്പിലാക്കി. എന്നാൽ 1980-ൽ വീണ്ടും അധികാരത്തിലെത്തിയ കോൺഗ്രസ് പഞ്ചവത്സര പദ്ധതികൾക്ക് വീണ്ടും തുടക്കം കുറിച്ചു. ആറാം പഞ്ചവത്സര പദ്ധതി 1980 മുതൽ 1985 വരെ. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യം. കാർഷിക വ്യവസായ മേഖലകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്താനും തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാനും ഈ പദ്ധതി ലക്ഷ്യമിട്ടു. ഗ്രാമീണ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിനായി Development of Women and Children in Rural Areas എന്ന പദ്ധതി തുടങ്ങി. അടുത്തത് ഏഴാം പഞ്ചവത്സര പദ്ധതി 1985 മുതൽ 90 വരെ. ആധുനികവൽക്കരണം, സാമൂഹ്യനീതി, തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുക, ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക എന്നിവ ലക്ഷ്യങ്ങളായിരുന്നു. വാർത്താവിനിമയ രംഗത്ത് ഇന്ത്യക്ക് പുരോഗതി നേടാൻ കഴിഞ്ഞത് ഏഴാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. 5.9% വളർച്ചാ നിരക്കാണ് ഈ കാലഘട്ടത്തിൽ കൈവരിച്ചത്. എട്ടാം പഞ്ചവത്സര പദ്ധതി 1992 മുതൽ 1997 വരെ. മനുഷ്യവികസനമായിരുന്നു പ്രഥമ ലക്ഷ്യം. വ്യവസായങ്ങളെ ആധുനികവൽക്കരിച്ച് സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിച്ച് ജനസംഖ്യാ നിയന്ത്രണം നടപ്പിലാക്കിയത് ഈ പഞ്ചവത്സര പദ്ധതി കാലത്താണ്.
നരസിംഹറാവു സർക്കാർ പുത്തൻ സാമ്പത്തിക പരിഷ്കാരം നടപ്പിലാക്കി. 1993 ഏപ്രിൽ 24-ന് പഞ്ചായത്തി രാജ് നിലവിൽ വന്നു. 1992-ൽ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സ്ഥാപിതമായി. മനുഷ്യവികസനം അടിസ്ഥാന ലക്ഷ്യമാക്കിയ ഈ പദ്ധതി മൻമോഹൻ മോഡൽ പദ്ധതി എന്നാണ് അറിയപ്പെടുന്നത്. അടുത്തത് ഒമ്പതാം പഞ്ചവത്സര പദ്ധതി, 97 മുതൽ 2002 വരെ. പ്രാഥമിക ആരോഗ്യ സംരക്ഷണം, ശുദ്ധജല സൗകര്യം, അടിസ്ഥാന വിദ്യാഭ്യാസം എന്നീ ലക്ഷ്യങ്ങൾക്കാണ് പ്രാധാന്യം നൽകിയത്. ദരിദ്രർക്ക് ഭവന നിർമ്മാണത്തിന് സഹായം നൽകി. റോഡ് മുഖാന്തരം ഗ്രാമങ്ങളെ മുഖ്യധാരയുമായി ബന്ധിപ്പിച്ചു. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട ഈ പദ്ധതി ജനകീയ പദ്ധതി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പത്താം പഞ്ചവത്സര പദ്ധതി. പൊതുജന പങ്കാളിത്തം വർദ്ധിപ്പിക്കുക, ഭക്ഷ്യസുരക്ഷ, അടിസ്ഥാന സൗകര്യങ്ങളുടെ ലഭ്യമാക്കൽ എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. കേരള വികസന പദ്ധതി നടപ്പിലാക്കിയത് പത്താം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. 11-ാം പഞ്ചവത്സര പദ്ധതി. എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുള്ള ഒരു സമഗ്ര വികസനത്തിനായിരുന്നു ഇത് ലക്ഷ്യം വെച്ചത്. മാതൃമരണ നിരക്ക് കുറയ്ക്കുക, ജനസംഖ്യ വളർച്ച നിരക്ക് കുറയ്ക്കുക എന്നിവയായിരുന്നു പ്രധാന ലക്ഷ്യങ്ങൾ. 2009-ഓടെ എല്ലാവർക്കും ശുദ്ധജലം എന്ന ലക്ഷ്യം ഏറ്റവും കൂടുതൽ ശരാശരി സാമ്പത്തിക വളർച്ചാ നിരക്ക് നേടിയ പഞ്ചവത്സര പദ്ധതിയാണ് 11-ാം പഞ്ചവത്സര പദ്ധതി. 12-ാം പഞ്ചവത്സര പദ്ധതി സുസ്ഥിര വികസനത്തിനാണ് ഇത് പ്രാധാന്യം നൽകിയത്. അപ്പോൾ ഇത്രയുമാണ് പഞ്ചവത്സര പദ്ധതികളെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.